റെസിപ്പി വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. ഫുഡ് കളേഴ്സ് ഒന്നും ചേർക്കാതെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ഈ ഒരു ഐസ്ക്രീം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്. വൈറ്റിനെ അപേക്ഷിച്ച് ഇതിന് കുറച്ചുകൂടെ ഒരു മധുരമുണ്ട്. സാധാരണ വൈറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ഇതൊരു തനി പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണല്ലോ എന്ന്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെറിയൊരു മധുരമുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഇതൊന്ന് നന്നായി നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം. അത് മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ആകെപ്പാട് ഇങ്ങനെ അരഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ Muddler എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ തരിതരിപ്പായിട്ടുള്ള ഒരു പൾപ്പ് കിട്ടും. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ കേക്കിന് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സ്റ്റിഫായി വരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിനകത്തേക്ക് ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം, അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൾപ്പ് പൾപ്പ് ഒരു കപ്പ് പൾപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ലപോലെ ബീറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇങ്ങനെ സ്റ്റിഫായി വരണ്ട, നന്നായിട്ടൊന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ബീറ്റായി വന്നു വെച്ചാൽ മതി, സ്റ്റിഫായി വരണമെന്നില്ല. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുത്തു. ഇനിത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ടൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഓവർനൈറ്റ് വെക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിറ്റേ ദിവസമായിട്ട് എടുത്തത്, ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്തത്. അപ്പോൾ അത് നമ്മുടെ ഐസ്ക്രീം അങ്ങനെ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. നല്ല കറക്റ്റ് ടെക്സ്ചറാക്കി ആയിട്ടുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. കാണാനാണെങ്കിലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് ഏകദേശം ഒരു ഒരു ലിറ്ററിൻ്റെ അടുത്ത് ഐസ്ക്രീം കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഇതുപോലെ ഈസി റെസിപ്പീസൊക്കെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Ayshascreations.